കൂളാവ് കൂളാവ്.
എടി, ദേഹത്ത് കൈ കൊണ്ടല്ലേ എനിക്ക് ദേഹത്ത് കൈ കൊണ്ടല്ലേ എനിക്ക് ദേഷ്യമുള്ള കാര്യമാണ്. എന്റെ ദേഹത്ത് കൈ കൊണ്ടല്ലേ? നിങ്ങൾ ദേഹത്ത് കൈ കൊണ്ടോ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ്. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ലൈവ് കണ്ടവർക്ക് ഞാൻ പറയുന്നത് വളരെ കൃത്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ലൈവ് കാണാത്തവർക്കായി എന്താണ് ലൈവിൽ നടന്നത് എന്നുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളൊരു സീന്, വിഷയം ഗുരുതരം, വിഷയം ഗുരുതരം. ഞാൻ എന്തുകൊണ്ടാണ് വിഷയം ഗുരുതരം എന്ന് ചിരിക്കുന്നത് എന്നുള്ള വീഡിയോ മുന്നോട്ട് പോകുന്നവർക്കും പിന്നെ ലൈവ് കണ്ടവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ സസ്പെൻസ് പൊളിക്കണോ എങ്ങനെ പറയണം എന്നുള്ളത് അറിയില്ല. തെറി പറയരുത്, ഞാൻ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞുതരാം. അതായത് ഇന്നലെ രാത്രി ലൈവ് കണ്ടവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാനിതിനു മുന്നേ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി എപ്പിസോഡിൽ കാണിച്ചോ എന്നുള്ളത് ഓർമ്മയിട്ടില്ല, ലൈവിൽ എന്തായാലും കാണിച്ചു. അതായത് രാത്രി ഈ ഗുണ്ടാ ടീംസ് ഉണ്ടല്ലോ, കുറച്ച് ഘടാഘടിയന്മാരായിട്ടുള്ള ഗുണ്ടാ ടീംസ് പിന്നെ അടുക്കളയിൽ പോയിട്ട് കാപ്പിപ്പൊടി കട്ടിട്ട് കാപ്പിപ്പൊടി അടിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അതിൻ്റെ കൂട്ടത്തിൽ അനുമോളുണ്ടായി. അതായത് ഷാനവാസ്, പിന്നെ ഒനീൽ, ജിഷിൻ, അക്ബർ, ഈ ടീമെല്ലാം. അപ്പോൾ ഇതിനെ ചൊല്ലി രാവിലെ, അതായത് കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ബിന്നിയാണല്ലോ കാപ്പിപ്പൊടി കംപ്ലീറ്റ് കിച്ചണിലെ എല്ലാ സംഗതികളും കൺട്രോൾ ചെയ്യുന്നതും ഇതെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രാവിലെ ബിന്നി കാപ്പിപ്പൊടിയുടെ കുപ്പി എടുത്ത സമയത്ത് അതിൽ കാപ്പിപ്പൊടി ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരിത് എടുത്തു എന്നുള്ളതിനെ ചൊല്ലി വർത്തമാനങ്ങൾ ഉണ്ടാവുന്നു. അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാവുന്ന സമയത്ത് ഷാനവാസ് അവിടെ വരുന്നു. ഷാനവാസ് എല്ലാവരും അഭിനയിക്കുകയാണ്, അതിൽ ഷാനവാസ് ചിരിക്കുകയാണ്. ഷാനവാസിന് ചിരി കണ്ടപ്പോൾ സമയത്ത് ഷാനവാസിന് എന്തോ ചിരി ഉണ്ട് പറഞ്ഞിട്ട് അഭിലാഷൻ അവിടുന്ന് അഭിനയം അഭിലാഷ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഭിലാഷ് വളരെ കൃത്യമായിട്ട് എന്താ പറയുക, നല്ല ആക്ടിങ് സ്കില്ലുള്ള ഒരു ചെറുപ്പക്കാരൻ, വളരെ ഒറിജിനാലിറ്റിയോട് കൂടി ചെയ്തു. മറ്റുള്ളവരൊക്കെ ശരി തന്നെയാണ്, സീരിയലിലൊക്കെ അഭിനയിച്ചവരാണ്. പക്ഷേ അഭിലാഷ് അവിടെ വളരെ പക്ക ഒറിജിനാലിറ്റിയോട് കൂടി അഭിലാഷ് അവിടെ സംസാരിച്ച് ഒരു അടിപിടി സീൻ അവിടെ ക്രിയേറ്റ് ചെയ്തു. അല്ലെങ്കിൽ അടിപിടിയുടെ ഒരു പ്രാങ്ക് നടന്നു. ആ പ്രാങ്കാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ശരിക്കുണ്ടായിട്ടുള്ള അടിപിടിയല്ല, അവിടെ ഒരു പ്രാങ്കാണ്. ആ പ്രാങ്ക് ഇപ്പോഴും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. തൽക്കാലം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. ഞാനത് കംപ്ലീറ്റ് ഇവിടെ പ്ലേ ചെയ്യാം. അതായത് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് രണ്ടാളോട് പറഞ്ഞു, എന്താണിത് ബിഗ് ബോസ് ഈ ഇതിൻ്റെ ഇടയിൽ കൂടി ബിഗ് ബോസ് വിളിച്ചിട്ട് ഇവർ രണ്ടാളെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. വിളിക്കുന്ന സമയത്ത് <clears throat> പ്രാങ്കാണെന്ന് ബിഗ് ബോസിനോട് പറയുന്നു. പറയുന്ന സമയത്ത് കളി അതിര് കടക്കരുത്, എന്താ ഒരു ഒഴിവ് ദിവസമായിട്ട് എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസ് അവിടെ ആ ഒരു സൂപ്പർ എന്താ ഒരു മാസ് ഡയലോഗ് ബിഗ് ബോസിൻ്റെ വകയുണ്ടായി. എന്തായാലും എന്താണ് നടന്നത് എന്നുള്ളത് നോക്കാം. ബാക്കിയുള്ളവർക്കൊന്നും ഐഡിയ സംഭവം പിടികിട്ടിയിട്ടില്ല. അതായത് ഇത് ശരിക്കും ഫൈറ്റല്ല. ജിഷിനും പിന്നെ അഭിലാഷും അക്ബർ, ഈ anumol, പിന്നെ ഷാനവാസ്, ഇവരെല്ലാവരും കൂടി ഒനിയിൽ, ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രാങ്കാണ്. ഇനി ഇതിൻ്റെ അവസാനം എന്താ ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഇന്ന് തന്നെ ഒരു റിവീൽ ചെയ്യുമോ അതോ ലാലേട്ടൻ്റെ എപ്പിസോഡിലേ കാണിക്കുള്ളൂ, എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. എന്തായാലും നോക്കാം.
കൂളാവ് കൂളാവ്.
എടി, ദേഹത്ത് കൈ കൊണ്ടല്ലേ എനിക്ക് ദേഹത്ത് കൈ കൊണ്ടല്ലേ എനിക്ക് ദേഷ്യമുള്ള കാര്യമാണ്. എന്റെ ദേഹത്ത് കൈ കൊണ്ടല്ലേ? നിങ്ങൾ ദേഹത്ത് കൈ
കാപ്പിൻ്റെ കാര്യത്തിൽ എന്താ ബിന്നി ഇതൊക്കെ പറഞ്ഞിട്ട് ബിന്നിയുടെ തലക്കാണ് ഷാനവാസ് പറയുന്നത്. അവിടെ നേരെ അവിടെ അടിപിടി കൂടി രണ്ടുപേരെയും പിടിച്ചോണ്ടായി.
എന്താ പിന്നെ ഇതൊക്കെ ഒരു കാപ്പി പൊടിന്റെ കാര്യത്തിലാണ്.
ഈവൻ അനീഷ് പോലും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു കേട്ടോ. അനീഷ് പോലും വന്നിട്ട് പറഞ്ഞു, എന്താണ് ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, നീ മിണ്ടാതിരിക്കുക, നിങ്ങൾ തമ്മിൽ സംസാരിക്കേണ്ടതൊക്കെ പറഞ്ഞു അനീഷ് വന്നിട്ട്.
ഇനി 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 അങ്ങോട്ട് പോണ്ട ജിഷിൻ, കൂളാവ് കൂളാവ്.
എടാ, ആരാ തള്ളുന്നത്?
ജിഷിൻ ജിഷിൻ
ഈ പോയിന്റിൽ അഭിലാഷിന്റെ മുഖം ശ്രദ്ധിച്ചോണ്ടു, കാരണം അഭിലാഷ് ചിരിക്കുന്നുണ്ട്. അഭിലാഷ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് പ്രാങ്കാണ് കേട്ടോ എന്ന്.
ജിഷിൻ ജിഷിൻ മതി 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 മതി
ഇവിടെ അഭിലാഷ് ചിരിക്കുന്നൊരു സീൻ നിങ്ങൾക്ക് കാണാം.
മതി മതി ജിഷിൻ, ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും.
നീ ഒറ്റ ഒരാൾ കാരണമാണ്. നീ അത് മാറ്റി വെക്കേക്കുന്ന കാര്യം എന്താണ്?
ഭയങ്കര ഓവറാട്ടാ നീ ചെയ്യണ ഭയങ്കര.
പോ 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 പോ.
നീ ഒരൊറ്റ ഈ പ്രശ്നം നീ പോയെ പോയെ പോ പോ പോ.
നിനക്ക് ഇത്രയും കൊള്ളേണ്ട ആവശ്യമുണ്ടോ?
മതി മതി ജിഷിൻ,
എനിക്ക്.
ജിഷിൻ, അഭിലാഷ് രണ്ടുപേരും മാറിയിരിക്കുക.
എന്നിട്ടാണ് ബിഗ് ബോസ് ഇടപെട്ടു, ജിഷിൻ അഭിലാഷ് മാറിയിരിക്കുക. അപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായില്ലേ എന്നുള്ള അറിയില്ല. ബിഗ് ബോസ് മനസ്സിലാവാത്ത കുഴപ്പമൊന്നുമില്ല, അവരിപ്പോൾ 24 hours കണ്ടുകൊണ്ടിരിക്കുക, 24/7 കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർക്ക് വളരെ കൃത്യമായിട്ടാണ്. പക്ഷേ സത്യത്തിൽ ബിഗ് ബോസും കൂടി ആ ഒരു സ്ക്രിപ്റ്റിലും ഭാഗമായതാണ് കേട്ടോ.
Okay Bigg Boss, Bigg Boss പ്രാങ്കാണ് big boss, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പ്ലീസ്.
മനസ്സിലായില്ലേ?
നിന്റെ ദേഹത്ത് തള്ളി കഴിഞ്ഞാ പിന്നെ എന്നെ പിടിച്ച് തള്ളി കഴിഞ്ഞാ പിന്നെ ഞാനും മുന്നോട്ട്
എന്റെ കയ്യിൽ മാന്തുന്നു രണ്ടുപേര് ഞാൻ നോക്കാൻ
ഇതിന്റെ ബാക്കിയായിട്ട് anumol ഉം നെവിനും തമ്മിൽ ഇതിന്റെ ബാക്കി പ്രശ്നം നടക്കുന്നുണ്ട് കേട്ടോ. നെവിന് ഇതൊന്നും അറിയില്ല.
ജിഷിനെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത നീ
എനിക്ക് സത്യം പറഞ്ഞ ചിരി വന്നത് ഇത് കണ്ടിട്ടാ. സാബുമാനെ ഉറക്കത്തുനിന്ന് നീറ്റിട്ട് ഈ ഒരു ഇരുത്തം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ചിരിച്ചു. നിങ്ങൾ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കണ്ടു ഒന്നും പറയാം, എന്താ ഇവിടെ വിഷു ആണോ, എന്താ ഇവിടെ വിഷു ആണോ എന്ന് ചോദിക്കുന്ന കണ്ടീഷനിലാണ് സാബുമോൻ നീറ്റിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അടി ഉറങ്ങിക്കോ. എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയതെന്നറിയോ, മെല്ലെ അടുത്ത് പോയിട്ട് തട്ടിയിട്ട് ഉറങ്ങി, കുട്ടി ഉറങ്ങിക്കോളൂ കേട്ടോ, കുട്ടി ഉറങ്ങിക്കോളൂ, കുട്ടി ഒന്നും കണ്ടിട്ടില്ല കേട്ടോ, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, കുട്ടി ഉറങ്ങിക്കോളൂ, ഇവിടെ വിളിക്കാട്ടോ എന്ന് പറയുമ്പോൾ ഭക്ഷണമാകുമ്പോൾ വിളിക്കാം, എന്താ പറയുക, യശോദേ ചായ ആകുമ്പോൾ വിളിച്ചാൽ മതി എന്നുള്ള, അല്ല കഞ്ഞി ആകുമ്പോൾ വിളിച്ചാൽ മതി എന്നുള്ളൊരു കണ്ടീഷനാണ് എനിക്ക് ഓർമ്മ വന്നത്.
നീയാണ്. അത് ആലോചിച്ചോ നീ.
നീ ആലോചിച്ചോണം, നീ ആലോചിച്ചോണം.
ഒന്ന് അടങ്ങ്, ഒരു പൊടിക്കടങ്ങ്.
എന്റെ ദേഹത്ത് കൈ തൊട്ടത് നീയാണ്.
ഒരു ഇത്തിരി പോന്ന കാപ്പി പൊടിക്കല്ലേ?
എന്താ അഭിനയം അറിയോ സംഭവം. അത് ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആരാ കഴിക്കണ അവിടെ കഴിക്കട്ടെ.
ഒരു ഇത്രയും പേര് ഒരു കാപ്പി പൗഡറിന്റെ കാര്യത്തിലാണ് നീ എന്റെ ദേഹത്ത് കൈ തൊട്ടത്. ഞാൻ ആദ്യം ആലോചിച്ചോണം.
അവിടെ പോയിരിക്കും.
ആലോചിച്ചോണം
പിന്നെ അഭിലാഷ് അടിപൊളിയായിട്ടോ, പറയാതിരിക്കാൻ വയ്യേ.
ഞാൻ ആലോചിച്ചു. നീ ഇത്ര നിസ്സാര എന്തിന് നാണം ഉണ്ടോടാ നിനക്ക്? എടാ അടങ്ങടാ.
പോട്ടെ.
എന്തിനാണ് ഈ കോഫി പൗഡറിന് വേണ്ടി അടി ഉണ്ടാക്കണ?
ഇതിലൊരു ഡയലോഗിൽ പറയുന്നുണ്ട് കേട്ടോ, കാപ്പിപ്പൊടി കട്ടത് മാത്രമല്ല അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു പെരുങ്കള്ളി ഉണ്ട് പറഞ്ഞ ഷാനവാസ്. കാരണം വെച്ചാൽ anumol ആണ് ആ കാപ്പിപ്പൊടിയിൽ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഷാനവാസ് എടുത്തെടുത്ത് ഇങ്ങനെ പറയുക. ഷാനവാസിൻ്റെ മുഖത്ത് ചിരിയാണ് ഇത് കംപ്ലീറ്റ് ഈ രീതിയിൽ ഇവർ ഒരു പ്രാങ്ക് സ്റ്റാർട്ട് ചെയ്യാണ്ടായ റീസൺ കേട്ടോ. കാരണം ഷാനവാസ് അവിടെ ചിരിക്കുന്ന സിറ്റുവേഷനിൽ നേരെ ഡൈവേർട്ട് ചെയ്യുമ്പോഴാണ് അഭിലാഷ്, സത്യമാണ് അഭിലാഷ് അടിപൊളിയായിട്ട് അഭിനയിച്ചു കേട്ടോ.
തല്ലൊന്നില്ല. കണ്ടല്ലേ തള്ളയാറാ? അതെ മോളെ, എന്താ എന്താ കാണിക്കുന്നത്? ഓ നല്ല അഭിനയ സിനിമ. നീ മോടി നീ മോടി കിടന്നിട്ട് ഇറങ്ങിയിട്ടാ.
നീ പോടാ, ഞാൻ കണ്ടിട്ട് മുട്ട പോയിട്ട് ഇപ്പൊ സംസാരം മുട്ട രണ്ട്.
എന്തെന്ന് എന്തെന്ന്?
ഇവർ തമ്മിൽ എന്തിനാ തല്ലുകൂടുന്നെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അതെന്റെ മുട്ട, ഞാനെടുത്ത മുട്ട.
എന്താ അവൻ്റെ മുട്ട പറയുന്നത്. എന്നിട്ട് അങ്ങനെ ബിഗ് ബോസ് നേരെ ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്.
നീ ചൂടാവുന്നു. ബിഗ് ബോസ്, ബിഗ് ബോസ് നിങ്ങള് വിഷമിക്കണ്ട, നമ്മള് വെറുതെ.
കൺഫെഷൻ റൂമിലേക്ക് ഇവർ വീണ്ടും അടിപിടി കൂടിയ സമയത്ത് ഞാൻ ആ ക്ലിപ്പ് എടുത്തില്ല. അടിപിടി കൂടിയ സമയത്താണ് നോക്കിയിട്ട് ബിഗ് ബോസ് വീണ്ടും പറഞ്ഞത് കൺഫെഷൻ റൂമിലേക്ക് വരിക എന്നുള്ളത്.
Yes Bigg Boss.
Bigg Boss,
Jishin, Abhilash, എന്താണിത്?
Bigg Boss, ഞങ്ങള് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് എല്ലാരും കൂടെ ഒന്ന്
Bigg Boss നമ്മുടെ ഒരു പ്രാങ്ക് ആയിരുന്നു ബിഗ് ബോസ്. നമ്മളവരെ പ്രാങ്ക് ആക്കി കൊടുക്ക്.
സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് മറു പ്രാങ്ക് കൊടുത്താണെന്നുള്ളത് അടുത്ത ഡയലോഗ് കേൾക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ.
അതൊരു അറിഞ്ഞോണ്ട് ചെയ്തത് മനസ്സിലായില്ല വിചാരിച്ചത്.
ഞങ്ങൾ വിചാരിച്ചു ബിഗ് ബോസിന് മനസ്സിലായിരുന്നു. ഞങ്ങളിങ്ങനെ പറഞ്ഞായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അത് തൊട്ടു മുമ്പേ
എന്നെ ഒരു ലീവ് എടുക്കാൻ സമ്മതിക്കില്ലേ?
ബിഗ് ബോസ് കിടന്ന് ഉറങ്ങിക്കോ, ബിഗ് ബോസ് സമാധാനത്തിൽ ഉറങ്ങിക്കോ.
നമ്മൾ അങ്ങനത്തെ ഒരു പ്രാങ്ക് ആക്കിയ ബിഗ് ബോസ് ഇടപെടുക വേണ്ട, നമ്മൾ ഇതൊക്കെ അങ്ങ് പൊക്കോണം.
ഞങ്ങള് ചുമ്മാ
കുറച്ച് നേരം ഒരു രസം.
ഒരു ഇച്ചിരി നേരത്തേക്കൊന്ന് ഒരു രസമല്ലേ ബിഗ് ബോസ്, ഇതൊക്കെ ഫണ്ണായിട്ട് എടുത്തോ ബിഗ് ബോസ്.
ഞാൻ പെട്ടെന്നാണ് കണ്ടത്.
ആ അതറിയോ, അത്
Okay Bigg Boss, sorry Bigg Boss.
പെട്ടെന്നൊന്നായിരിക്കില്ല, ബിഗ് ബോസ് ഇത് മുഴുവൻ കാണാതിരിക്കുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് വളരെ കൃത്യമായിട്ട് ഞാൻ പെട്ടെന്നാണ് കണ്ടത്, എന്നെ ലീവ് എടുക്കാനും സമ്മതിക്കില്ലേ.
തൊട്ടു മുമ്പേ അടുക്കളയിലോട്ട് പോകുമ്പം ഇവൻ പറഞ്ഞു, നീ എന്താ നീ ചൂടാവാത്തത് എന്നൊക്കെ എന്നൊക്കെ ചോദിച്ചു.
Bigg Boss, ഒരു കാര്യം ബിഗ് ബോസ്, ബിഗ് ബോസ് സമാധാനത്തിൽ കിടന്നുറങ്ങിക്കോ ബിഗ് ബോസ്.
അതിന് തൊട്ടു മുമ്പേ കിടന്നുറങ്ങോ.
ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് കിടന്നുറങ്ങുമ്പോൾ.
അതെ അതെ,
ഞങ്ങളെ ഒന്ന് വെറുതെ വിടും ബിഗ് ബോസ്.
Thank you.
എന്തായാലും വിളിപ്പിച്ചല്ലോ ബിഗ് ബോസ്.
എങ്ങനെ നമ്മളെ
അഭിനയം കൊള്ളാം,
അല്ല, Big ബോസിന്റെ വായത് കേട്ട സന്തോഷമുണ്ട്.
thank you thank you.
എങ്ങനെയുണ്ട് ബിഗ് ബോസ് നമ്മുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഗംഭീരമായിരിക്കുന്നു. പോകാം രണ്ടുപേർക്കും.
ഞങ്ങൾ കുറച്ചു നേരം കൂടെ കണ്ടിന്യൂ ചെയ്തോട്ടെ.
ഇപ്പൊ സമാധാനമായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെറുതായിട്ട്.
വേണോ? ഇന്ന് കളി കാര്യമാകരുത്.
യെസ്, ഇപ്പം സമാധാനമായിട്ട് നിർത്തിയിട്ട് വീണ്ടും കുറച്ചു നേരം കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്തോട്ടെ എന്ന്. എന്തായാലും അതിൻ്റെ ബാക്കി ഉണ്ടാവും എന്നുള്ളത് നോക്കാൻ ഞാൻ ലൈവിലേക്ക് പോവുകയാണ്. എന്താണ് അടുത്തുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.